ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് ആകർഷണം തോന്നുമ്പോൾ അവൾ പ്രകടിപ്പിക്കുന്ന പത്ത് ലക്ഷണങ്ങളാണ് ഇന്നിവിടെ നോക്കുന്നത്. ഒന്നാമത്തെ ലക്ഷണം നേത്രസമ്പർക്കം അഥവാ ഐ കോണ്ടാക്ട്. സ്ത്രീകൾ പലപ്പോഴും ആകർഷണം തോന്നുന്ന പുരുഷനെ നോക്കി പുഞ്ചിരിക്കുകയോ നേത്രസമ്പർക്കം നിലനിർത്തുകയോ ചെയ്യും. അവർ ഇടയ്ക്കിടെ നോക്കുകയും പെട്ടെന്ന് കണ്ണുകൾ മാറ്റുകയോ ചെയ്തേക്കാം. രണ്ടാമത്തെ ലക്ഷണം ശരീരഭാഷ. അവന്റെ അടുത്തേക്ക് ചെറുതായി ചാഞ്ഞിരിക്കുക, മുടി ഒതുക്കുക, വസ്ത്രം ശരിയാക്കുക തുടങ്ങിയ പ്രവർത്തികൾ. കൈകൾ തുറന്നതോ ശരീരം അവന്റെ ദിശയിലേക്ക് തിരിഞ്ഞതോ ആയിരിക്കും. മൂന്നാമത്തെ ലക്ഷണം പുഞ്ചിരിയും ചിരിയും. അവന്റെ തമാശകൾക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും പുഞ്ചിരിക്കുകയോ ചിരിക്കുകയോ ചെയ്യും. ഇത് ആകർഷണത്തിന്റെ ഒരു വ്യക്തമായ സൂചനയാണ്. നാലാമത്തെ ലക്ഷണം സംഭാഷണത്തിൽ ശ്രദ്ധ. അവന്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചോദിക്കുക, ശ്രദ്ധയോടെ കേൾക്കുക, വ്യക്തിഗത കാര്യങ്ങൾ പങ്കുവെക്കുക. ഇത് അടുപ്പം കാണിക്കാനുള്ള ശ്രമമാണ്. സംഭാഷണം നീട്ടാൻ ശ്രമിക്കുക, മൗനം ഒഴിവാക്കാൻ ചോദ്യങ്ങൾ ചോദിക്കുക എന്നിവയെല്ലാം ഇതിനുദാഹരണമാണ്. അഞ്ചാമത്തെ ലക്ഷണം സ്പർശനം. ചെറിയ സ്പർശനങ്ങൾ, ഉദാഹരണത്തിന് തോളിൽ തട്ടുക, കൈകൾ മെല്ലെ തൊടുക, അല്ലെങ്കിൽ തമാശ പറയുമ്പോൾ ലഘുവായി തട്ടുക തുടങ്ങിയവ. ആറാമത്തെ ലക്ഷണം ലജ്ജയോ ഉത്കണ്ഠയോ. ചില സ്ത്രീകൾ ആകർഷണം തോന്നുമ്പോൾ ലജ്ജ കാണിക്കും. മുഖം ചുവക്കുക, വാക്കുകൾ കുഴയുക, അല്ലെങ്കിൽ അല്പം പരിഭ്രമിക്കുക തുടങ്ങിയവ. ഏഴാമത്തെ ലക്ഷണം അവനെ പുകഴ്ത്തൽ. അവന്റെ വസ്ത്രം, സ്വഭാവം അല്ലെങ്കിൽ മറ്റു കഴിവുകൾ എന്നിവയെക്കുറിച്ച് പുകഴ്ത്തുന്നത് ആകർഷണത്തിന്റെ ലക്ഷണമാണ്. എട്ടാമത്തെ ലക്ഷണം സമയം ചെലവഴിക്കാനുള്ള താൽപ്പര്യം. അവനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക, ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യാൻ നിർദ്ദേശിക്കുക, അല്ലെങ്കിൽ അവന്റെ താൽപ്പര്യങ്ങൾ പങ്കുവെക്കാൻ ശ്രമിക്കുക.
ഒമ്പതാമത്തെ ലക്ഷണം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ. അവന്റെ പോസ്റ്റുകൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജുകൾ അയക്കുക. പത്താമത്തെ ലക്ഷണം അസൂയ അല്ലെങ്കിൽ ശ്രദ്ധ. അവൻ മറ്റൊരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ ചെറിയ അസൂയ അല്ലെങ്കിൽ ശ്രദ്ധ കാണിക്കുക. ഈ ലക്ഷണങ്ങൾ എല്ലാവരിലും ഒരേപോലെ കാണണമെന്നില്ല. കാരണം സ്ത്രീകളുടെ സ്വഭാവവും സംസ്കാരവും ഇതിനെ സ്വാധീനിക്കും. ചിലർ വളരെ വ്യക്തമായി ആകർഷണം പ്രകടിപ്പിക്കുമ്പോൾ മറ്റു ചിലർ സൂക്ഷ്മമായ സൂചനകൾ മാത്രം നൽകിയേക്കാം. Thank you for watching.